ഹലോ, പതിവില്ലാണ്ട് ഞാൻ കിച്ചണിലിരുന്നിട്ടാണ് ഇന്ന് വീഡിയോ എടുക്കുന്നത്. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന, ട്രെൻഡിങ് ഓൾമോസ്റ്റ് കഴിയാറായി, എന്നാലും കുഴപ്പമില്ല, ഇപ്പോഴും കറങ്ങിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ട്രെൻഡിങ് ആയ bun maska ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഇറാനി ചായ ഉണ്ടാക്കണ്ടോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടാക്കുന്നില്ല, കാരണം ചായയിൽ എനിക്ക് വലിയ അത്ര താല്പര്യമില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു bun maska മാത്രം ഉണ്ടാക്കി നോക്കാമെന്ന്. സാധനങ്ങൾ കുറേയൊക്കെ നമ്മുടെ അടുത്തുണ്ടായിരുന്നു, പിന്നെ ബണ്ണും മിൽക്ക് മെയ്ഡും നമ്മൾ മേടിച്ചു. എന്നാലും നമുക്ക് ഉണ്ടാക്കി നോക്കാം.
കുറേ മാസത്തിന് ശേഷമാണ് ഞാനൊരു വീഡിയോയിൽ കണ്ട ഫുഡ് ഐറ്റം ഞാൻ ഉണ്ടാക്കാൻ പോണത് കേട്ടോ. മുൻപൊക്കെ ഞാനിങ്ങനെ വീഡിയോ കാണും, അപ്പം തന്നെ കടയിൽ പോയി സാധനങ്ങൾ മേടിച്ചിട്ടും ഞാൻ തന്നെ ഉണ്ടാക്കും, അങ്ങനെയായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറേ ആയിട്ട് എന്തോ ഭയങ്കര മടിയാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട്. കണ്ടിങ്ങനെ രസിച്ചിരിക്കുന്നല്ലാണ്ട് ഉണ്ടാക്കാറില്ല. പക്ഷേ ഇതെന്തോ ഉണ്ടാക്കാൻ തോന്നി. കാരണം ഇപ്പോൾ എവിടെ നോക്കിയാലും bun maska ആണല്ലോ. bun maska Irani ചായ, bun maska Irani ചായ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കാം, ഇതിന് ടേസ്റ്റ് ഒന്ന് അറിയാമെന്ന് വിചാരിച്ചു. പിന്നെ ഇത് ഒറിജിനൽ bun മസ്കയാണെന്ന് വെച്ചാൽ അല്ല, ഇത് ഞാൻ ഉണ്ടാക്കിയതാണല്ലോ. അപ്പോൾ അതിന്റേതായ കുറ്റങ്ങളും കുറവുകളൊക്കെ എന്തായാലും ഉണ്ടാവും. പിന്നെ ഞാൻ എന്താ മിൽക്ക് മെയ്ഡും അതുപോലെ തന്നെ ബട്ടറൊക്കെ നന്നായി മിക്സ് ചെയ്ത് ആ ബന്നിൽ ഫുള്ളായിട്ട് ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലൊരു സംഭവം ഞാൻ വിട്ടുപോയിട്ടുണ്ട്, വനില എസൻസ്. അത് ശരിക്കും ഞാൻ മറന്നുപോയതാണ് കേട്ടോ, അതവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ വൺ ബൈറ്റ് കഴിച്ചപ്പോൾ തന്നെ എന്താ പറയുക, സ്വർഗം കണ്ടെന്ന് പറയില്ലേ, അമ്മാതിരി ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ഇങ്ങനത്തെ ഒരു സംഭവം നമ്മുടെ നാട്ടിലുണ്ടായിട്ട് ഞാൻ ഇപ്പോഴാണല്ലോ ഇത് ട്രൈ ചെയ്യണമെന്നുള്ള ഇങ്ങനെ ഒരു മൈൻഡിലായിരുന്നു. പിന്നെ ഞാനൊരു ബൈറ്റ് മുത്തശ്ശനും ഒരു ബൈറ്റ് അമ്മൂമ്മയ്ക്കും ഒരു ബൈറ്റ് അമ്മയ്ക്കും കൊടുത്തു. അച്ഛനെ മിസ്സായി, അച്ഛൻ ഇവിടെ നാട്ടിലില്ല കേട്ടോ, അതുകൊണ്ടാണ്. എന്തായാലും ഒരു വട്ടം നിങ്ങൾ ട്രൈ ചെയ്യണേ, നല്ല ടേസ്റ്റാണ് കേട്ടോ.